ഈ പ്രഗ്നൻസി ടൈമിൽ hormonal changes കുറേ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇതേ ചേഞ്ചസ് നമ്മുടെ സ്കിന്നിനെയും ബാധിക്കും. ആദ്യമേ നമ്മുടെ സ്കിൻ മുഖത്തുണ്ടാകുന്ന ഒരു കറുത്തൊരു ഇതുണ്ട്, കരിമംഗല്യം എന്ന് പറയും, അഥവാ melasma. പ്രഗ്നൻസിയിൽ ഇതിന് chloasma എന്നാണ് പറയുന്നത്. ഇത് കോമൺ ആയിട്ട് ചിലർക്ക് വരുന്നതായി കാണാറുണ്ട്. രണ്ടാമത് മെജോറിറ്റി ഓഫ് the ആൾക്കാരിൽ കാണുന്ന ഒരു പിഗ്മെന്റേഷനാണ് ലീനിയ നൈഗ്ര എന്ന് പറയും. അതായത് ഒരു ബ്ലാക്ക് കളർ pigmentation, അത് പുക്കിളിൽ നിന്ന് ഗ്രോയിൻ ഏരിയയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു ബ്ലാക്ക് കളർ pigmentation. ഇതിന് പുറമെ പ്രഗ്നന്റ് ലേഡീസിൽ ബ്രസ്റ്റ് ഏരിയയിൽ, ഗ്രോയിൻ ഏരിയയിലൊക്കെ കൂടുതൽ ഒരു pigmentation കാണാറുണ്ട്. പിന്നെ അബ്ഡോമിൻ ഏരിയ, തൈസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അവിടെ കൂടുതൽ സ്ട്രെച്ച് മാർക്ക്. ഇതിന് പുറമെ മുഖക്കുരുവും ചിലവർക്ക് കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇനി നമ്മൾ ഹെയർ ആൻഡ് നെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലവർക്ക് പ്രഗ്നൻസി ടൈമിൽ hair growth നല്ല കൂടുന്നതായിട്ട് ഉണ്ടാകാറുണ്ട്. അതിൽ ആൾക്കാർ നല്ല സന്തോഷിക്കാറുണ്ട്. പക്ഷേ പ്രഗ്നൻസി കഴിഞ്ഞ ശേഷം നല്ല രീതിയിൽ ഹെയർ ഫോളും ഭയങ്കര കോമൺ ആണ്. ഇനി നഖത്തിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നഖം കൂടുതൽ തിന്നാകാനും പെട്ടെന്ന് ബ്രിട്ടിലായി പൊട്ടിപ്പോകാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. ഇതിന് പുറമെ ദേഹത്ത് എന്തെങ്കിലും ചൊറിച്ചിൽ, റെഡ്നെസ്, ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം. അത് ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ കാണിക്കുക. അത് വേറെ പല അസുഖങ്ങളും ആകാം.